Hello guys, welcome back to my channel. അപ്പൊ ഇന്ന് part7 upload ചെയ്യാന്ന് വിചാരിച്ച് ഈ part7 പറയാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ ഞാൻ ഓർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുതൽ എനിക്ക് ഭയങ്കര തലവേദനയാണ്. അപ്പൊ പാർട്ട് 7ലേക്ക് കടക്കാം. 6-ൽ നമ്മൾ പറഞ്ഞു നിർത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ ദുബായിൽ എത്തിയ മുതലുള്ള കാര്യങ്ങളായിരുന്നു പറഞ്ഞു നിർത്തിയിട്ടുണ്ടായിരുന്നത്. ഞാൻ ദുബായിൽ എത്തുമ്പോൾ മുതൽ തുടങ്ങും. ഞാൻ അവനെ മുടിപ്പിക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. ഞാൻ ദുബായിലേ നിൽക്കുള്ളൂ, ഫുള്ള് വിസേന്റെ കാശും അതും ഇതൊക്കെ അവനാണ് എടുക്കുന്നത്, ഇവക്ക് നാട്ടിൽ നിന്നാൽ പോരെ എന്നൊക്കെ പറഞ്ഞിട്ട്. സത്യം പറയുകയാണെങ്കിൽ എൻ്റെ ഉമ്മിച്ചി പൈസ എടുത്തിട്ടാണ് ഞാൻ ദുബായിൽ പോവല്. രണ്ടോ മൂന്നോ വട്ടം മറ്റേ അവൻ എടുത്തിട്ടുള്ളൂ. അല്ലാണ്ട് ഫുൾ ടൈം ഞാൻ പോയത് എൻ്റെ ഉമ്മച്ചീൻ്റെ അടുത്ത് പൈസ വാങ്ങിയിട്ടാണ് ഞാൻ പോക്ക്. അങ്ങനെ ദുബായിൽ എത്തിയതിന് ശേഷമുള്ള സത്യാവസ്ഥ എന്ന് പറഞ്ഞാൽ അടിച്ചു പൊളിക്കാനോ അങ്ങനെയൊന്നുമല്ല. ഞങ്ങളെ റൂം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2 ബെഡ്റൂം, 2 ബാത്റൂം, ഒരു ഹാള്, ഒരു കിച്ചൺ, അങ്ങനെ ഒരു റൂമാണ് ഞങ്ങളുടെ റൂം. അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, വലിയ റൂമാണ്. ആ ടൈമിന് ഫുൾ ടൈം 24 മണിക്കൂറും ഇവൻ്റെ ഫ്രണ്ട്സ് ഉണ്ടാവും റൂമിൽ. 24 മണിക്കൂർ 24 മണിക്കൂർ. ഇന്നേ വരെ ഒരു 5 ഫ്രണ്ടെങ്കിലും മിനിമം ഞങ്ങളെ റൂമിൽ ഇന്നേ വരെ ഇല്ലാണ്ട് നിന്നിട്ടില്ല. സത്യം പടച്ചോനാണ് സത്യം പറയാൻ, ഇന്നേ വരെ ഇല്ലാണ്ട് നിന്നിട്ടില്ല. ഞാനും അവനും ഒറ്റയ്ക്കായിട്ട് നിന്നിട്ടൊന്നുമില്ല. ഞങ്ങൾക്ക് വേറെ ബെഡ്റൂം ഉണ്ട്, അല്ലാണ്ട് ഞങ്ങൾ ഒറ്റയ്ക്കായിട്ട് നിന്നിട്ടേ ഇല്ല റൂമിൽ ഇന്നേ വരെ ആയിട്ട്. ഈ പറയുന്ന ഫ്രണ്ട്സിനും ഇവൻക്കും അവിടെ സെപ്പറേറ്റ് ആയിട്ട് ഒരു റൂമുണ്ട്. 2 റൂമുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവർക്ക് വേറെ തന്നെ ഒരു റൂം സെപ്പറേറ്റ് ആയിട്ട് അവിടെ ഉണ്ട്. അപ്പൊ 24 മണിക്കൂറും ഇവർ ആ റൂമിന്റെ ഉള്ളിലായിരിക്കും. ഹസ്ബൻഡും ഈ ഫ്രണ്ട്സും ആ റൂമിന്റെ ഉള്ളിൽ തന്നെ ആയിരിക്കും 24 മണിക്കൂറും. 3 ദിവസം ചിലപ്പോൾ ഉറങ്ങില്ല, 3 ദിവസം ചിലപ്പോൾ ഒറ്റ ഉറക്കമായിരിക്കും. മൂത്രമൊഴിക്കാനൊക്കെ എണീച്ചാൽ എണീച്ച്, അല്ലാണ്ട് എണീക്കലില്ല. ഫുഡും വെള്ളവും ഒന്നും വേണ്ട ഇവർക്കൊന്നും, ഒരു സാധനം വേണ്ട. ഒറ്റ കടത്തം അല്ലെങ്കിൽ ഒറ്റ ഉണർന്ന് ഇങ്ങനെ എപ്പോഴും ഇരിക്കൂല, അതേപോലത്തെ ഒരു അവസ്ഥ. 3 ദിവസമൊക്കെ ഉറങ്ങാണ്ടിരിക്കും, അങ്ങനത്തെ ഒക്കെ ഒരു അവസ്ഥ. അതെന്താന്ന് ഞാൻ പറയുന്നില്ല, അത് ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടാവുമായിരിക്കും. അങ്ങനെയുള്ളൊരു ജീവിതമാണ് എൻ്റെ ശരിക്കും പറഞ്ഞാൽ അവിടെ ഉണ്ടായിരുന്നത്. എന്നിട്ട് എൻ്റെ അവരെന്താ പറയാന്നറിയോ, ഇവരെ ഫാമിലി പറയും, എന്താ പറയാ, എൻ്റെ വീട്ടിലേക്കൊക്കെ വിളിച്ചിട്ട് പറയും, അവക്ക് നാണമുണ്ടോ ഇത്രയും ചെക്കന്മാരെ കൂടെ നിൽക്കാൻ വേണ്ടിയിട്ട്, അവക്ക് നാണമുണ്ടോ ഇത്രയും ചെക്കന്മാരുടെ ഇടയിൽ അതെങ്ങനെയാ ഒരു പെണ്ണ് നിൽക്കല്, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറയും. എൻ്റെ ഫാമിലിനൊക്കെ വിളിച്ചിട്ട് പറയും. എൻ്റെ വല്യമ്മച്ചിക്കൊന്നും ഒരു സമാധാനം കൊടുക്കൂല ആ സമയത്തൊന്നും. അവക്ക് പറഞ്ഞൂടെ, അവക്ക് പറയുന്നതിന് എന്താ കുഴപ്പം, അവക്ക് പറഞ്ഞൂടെ എന്ന് ചോദിച്ചിട്ട്. ഞാൻ പറയലില്ല എന്ന് ആരാ പറഞ്ഞത്? ഞാൻ 24 മണിക്കൂർ ഇവനോട് പറയും, റൂമിൽ വരുന്ന സമയത്താണ് അങ്ങനെ എപ്പോഴും വരുമ്പോഴൊക്കെ നമുക്കൊരു ബുദ്ധിമുട്ടാണ്. എല്ലാം വേണം ആവശ്യത്തിന്, അനാവശ്യമാക്കരുത് അനാവശ്യമാക്കരുതെന്ന് 1000 വട്ടം ഇവനോട് പറയും. പക്ഷെ ആ ടൈമിനൊക്കെ ഇവനക്ക് ഭയങ്കര ഇമ്പോർട്ടൻസ് ആണ് ഫ്രണ്ട്സിന്, നമ്മളൊന്നും വലിയ കാര്യമൊന്നുമില്ല, അങ്ങനത്തെ ഒരു രീതിയിലായിരുന്നു. ആ സമയത്ത് ഇവൻ എന്നോട് പറയുന്നതെന്ന് വെച്ചാൽ, ആ എന്നാ ഞാൻ ഇറക്കി വിടാം, ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ ഇറക്കി വിടാം, എന്നിട്ട് ഞാൻ നിനക്ക് മാത്രമായിട്ട് നിൽക്കട്ടെ, എന്നാ ഞാൻ ഇപ്പൊ അവരെ പിടിച്ച് പുറത്താക്കട്ടെ, അങ്ങനെയൊക്കെയാ പെരുമാറല്. ആ സമയത്ത് ഞാൻ പറയലുണ്ട് ഇവരോട്, ഇറക്കി വിടാനൊന്നല്ല, പക്ഷെ മാന്യമായിട്ട് ഞാൻ പറയലുണ്ട്, ഫ്രണ്ട്സിനോടല്ല ഇവനോട് ഞാൻ പറയലുണ്ട്, അധികം ഓവർ ആക്കരുത്, എല്ലാത്തിനും ഒരു ലിമിറ്റ് ഉണ്ട്. പക്ഷെ അതൊന്നും ഇതാക്കല്ല, എല്ലാം എൻ്റെ പെരടിക്ക് തന്നെ എല്ലാം കൊണ്ടിടും. ഉളുപ്പുണ്ടോ ആ പെണ്ണിന് അവിടെ നിൽക്കാൻ വേണ്ടിയിട്ട് എന്നൊക്കെ ചോദിച്ചിട്ട് നമ്മളെങ്ങനെ, ഇപ്പൊ എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിൽ എനിക്ക് പറയാം അവരോട് ഇറങ്ങി പോകാൻ പറയാം. പക്ഷെ ഈ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മാന്യത വേണം, ഒരു ഫാമിലീൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ ഒരു മാന്യത വേണം. അത് അവർക്കില്ലെങ്കിൽ പിന്നെ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, അത് അവർക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ഇവരെല്ലാവരും ഉള്ള സമയത്ത് എൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഫുൾ ടൈം റൂമിൽ തന്നെ ആയിരിക്കും. അധിക നേരം ഞാൻ റൂമിൽ തന്നെ ആയിരിക്കും. ഫുഡ് കഴിക്കാനോ അതിനൊക്കെ ജസ്റ്റ് പുറത്തിറങ്ങിയാലായി, അത്രേ ഉള്ളൂ. പുറത്തിറങ്ങാൻ മീൻസ് റൂമിൻ്റെ പുറത്തല്ല, നമ്മൾ റൂമിൻ്റെ ഉള്ളിൽ തന്നെ ഇറങ്ങിയാലായി, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഫുൾ ടൈം ഫോണിൽ കളിച്ച് കളിച്ച് കളിച്ചിരിക്കും. ആ സമയത്ത് ഇവൻ്റെ 2-3 കസിൻസ് ഉണ്ടാവും, ദുബായിൽ തന്നെ വർക്ക് ചെയ്യുന്ന 2-3 കസിൻസ് ഉണ്ടാവും. അവരൊക്കെ നല്ല രീതിയിലാണ് എന്നോട് പെരുമാറിയിട്ടുള്ളത്. മീൻസ് നമ്മളൊരു റെസ്പെക്ട് ഉണ്ടാവില്ല, ഇങ്ങനെ ഏട്ടൻ്റെ വൈഫാണ് അങ്ങനത്തെ ഒരു രീതിയിലുണ്ടാവില്ലേ. അവർ അനിയന്മാരാണ്, അങ്ങനെ സ്വന്തം അനിയന്മാരല്ല, ഇങ്ങനെ കസിൻസ് വഴിയുള്ള അനിയന്മാരാണ്. അങ്ങനെ ഇവർക്ക് ഞാൻ മെസ്സേജ് അയക്കും, എടാ എന്നാൽ കുറച്ച് നേരത്തേക്ക് നിങ്ങൾ ഇങ്ങോട്ട് വരുമോ, എനിക്ക് ബോറടിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്ന സമയത്ത് ഇവർ പറയാം ഓക്കെ ജോബ് കഴിഞ്ഞിട്ട് വരാം, അല്ലെങ്കിൽ ശനി ഞായറൊക്കെ വരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ വരും നമ്മളെ റൂമിലേക്ക്. അപ്പൊ ഇവര് വരെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, നീ എന്തിനാ ഇങ്ങനെ സഹിക്കുന്നത്, നിനക്കെന്താ വേറെ ഒരു ലൈഫ് കിട്ടൂലേ, നീ എന്തിനാ ഇങ്ങനെ ഇവിടെ കിടന്ന് ഇങ്ങനെ നരകിക്കുന്നതെന്ന് പടച്ചോനാണ് എൻ്റെ മക്കളാണ് സത്യം എന്നോട് ചോദിച്ചിട്ടുണ്ട്. ആ സമയത്തൊന്നും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂലായിരുന്നു. ആര് പറഞ്ഞാലും എനിക്ക് ആ ഒരു എന്ത് പറഞ്ഞാലും എനിക്ക് അത് തലയിലേക്ക് കയറൂലായിരുന്നു ആ സമയത്തൊന്നും. അങ്ങനെ അവിടെ ഇരുന്ന് റൂമിൽ നിന്ന് ഫോണിൽ കളിച്ച് കളിച്ച് ഇവരൊക്കെ എപ്പോഴെങ്കിലും വന്നാലേ ഉള്ളൂ. പിന്നെ ഫുൾ ടൈം ഞാനവിടെ ഒറ്റപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഒറ്റപ്പെട്ടു പോയാലേ. ആ ടൈമിൽ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, ഞാൻ എന്നാൽ കുറച്ച് നാൾ ഞാൻ എന്താക്കാം, വിസ ഉണ്ടല്ലോ, അപ്പം ഞാൻ കുറച്ച് നാൾ ഞാൻ നാട്ടിൽ പോയിട്ട് ഒരു മാസം നിന്നിട്ട് ഞാൻ വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ നാട്ടിലേക്ക് വന്നു. അങ്ങനെ നാട്ടിലേക്ക് വന്ന് ഒരു രണ്ടാഴ്ച കഴിഞ്ഞ പാടെ തന്നെ ഞങ്ങൾ പണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വണ്ടി ആക്സിഡന്റ് ആയ സമയത്ത് ഹസ്ബൻഡ് ഒരു 3.5 ലക്ഷം രൂപ അവർക്ക് കൊടുത്തു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വണ്ടിക്കാർക്ക് കൊടുത്തു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ടൈമിന് അവൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് നിന്ന് 1.5 ലക്ഷം രൂപ വാങ്ങിയിട്ടായിരുന്നു ഇവന് ഒരു പേയ്മെന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ 1.5 ലക്ഷം രൂപ അവൻ്റെ ഫ്രണ്ട് അവനോട് ചോദിച്ച സമയത്ത് ഇവൻ എനിക്ക് മെസ്സേജ് അയച്ചിട്ട് ചോദിച്ച് എങ്ങനെയെങ്കിലും ഒന്ന് സെറ്റാക്കാൻ പറ്റുമോ ആ ടൈമിന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ആ ഓക്കെ, ഞാൻ മഹർ എന്താക്കി തരാം, പണയം വെച്ചിട്ട് നിനക്ക് പൈസ അയച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ആ എന്നാൽ നീ ഒന്ന് ഉമ്മച്ചീനോട് ചോദിച്ചു നോക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ എന്താക്കി ഉമ്മച്ചീനോട് ചോദിച്ചിട്ട് ഉമ്മച്ചി എന്നോട് പറഞ്ഞു ആ ഓക്കെ അത് വെച്ച് കൊടുത്തേക്കാം, അവനെ ഇനി കഷ്ടപ്പെടുത്തണ്ട, എന്താ പറയുക ഓരോരുത്തരോടൊക്കെ ചോദിക്കൊന്നും വേണ്ട, കൊച്ചെന്തായാലും തൽക്കാലം അത് വെച്ച് കൊടുത്തിട്ട് ഉമ്മച്ചി എടുത്തു തന്നോളാന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ മഹർ പണയം വെച്ച് കൊടുത്തു. അതിനുശേഷം ഒരു മാസം കഴിഞ്ഞ പാടെ ഇവൻ എനിക്ക് മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞ് എന്നാൽ നീ ദുബായിലേക്ക് കയറിക്കോ, നമുക്കിവിടെ ഒരു ബിസിനസ് തുടങ്ങാം, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇടയ്ക്കിടയ്ക്ക് നീ പോയി കളിക്കൊന്നും വേണ്ട, നമുക്കിവിടെ ഒരു ബിസിനസ് തുടങ്ങിയിട്ട് നമുക്ക് ഇവിടെ തന്നെ സെറ്റ് ആവാം, നീ എനിക്കൊരു 4 ലക്ഷം രൂപ ഉമ്മച്ചീൻ്റെ അടുത്ത് വാങ്ങിത്തരുമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് പറ്റുമെന്ന് അറിയില്ല, ഞാൻ എന്തായാലും ഉമ്മച്ചീനോട് ചോദിച്ചു നോക്കാന്ന് പറഞ്ഞു. ആ ടൈമിൽ ഞാൻ എൻ്റെ ഉമ്മച്ചീനോട് ചോദിച്ച്, ഉമ്മച്ചി എനിക്കൊരു 4 ലക്ഷം രൂപ തരുമോ, നമുക്ക് അവിടെ ഒരു ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞ സമയത്ത് ഉമ്മച്ചി പറഞ്ഞു എന്നോട് അങ്ങനെയാണെങ്കിൽ നീ ഫസ്റ്റ് ദുബായിൽ പോ, അതിന് ശേഷം നമുക്ക് എന്താക്കാം ആലോചിക്കാന്ന് പറഞ്ഞു. അതിനുശേഷം ഞാൻ ദുബായിലേക്ക് പോയി. ഒരു മാസം കഴിഞ്ഞ പാടെ തന്നെ പോയിട്ടുണ്ടായിരുന്നു. ദുബായിൽ എത്തിയ സമയത്ത് ഉമ്മച്ചി എന്നോട് പറഞ്ഞു ഓക്കെ നീ എല്ലാ കാര്യങ്ങളും നോക്കി നോക്ക്, നല്ലതാണെങ്കിൽ ഞാൻ തരാവേ അങ്ങനെ പറഞ്ഞു. ഉമ്മച്ചി എന്നോട് പറഞ്ഞു തട്ടിപ്പായിരിക്കും ചിലപ്പോൾ, വിശ്വസിക്കാനൊന്നും പറ്റൂല, എന്തായാലും നീ നോക്കി നോക്ക്, അതിന് ശേഷം നമുക്ക് തീരുമാനിക്കാന്ന് പറഞ്ഞു. അതിനുശേഷം ഇവന്റെ ഒരു പാർട്ട്ണർ ഉണ്ട് അവിടെ. ആ പാർട്ട്ണറിന് ഒരു കമ്പനി, വലിയ കമ്പനിയൊക്കെ ഉണ്ട് അവിടെ. അയാളെനിക്ക് പരിചയപ്പെടുത്തി തന്നു. അപ്പൊ അങ്ങനെ ഹസ്ബൻഡ് എനിക്ക് ഇയാളെ പരിചയപ്പെടുത്തി തന്നു. അയാൾക്ക് അവിടെ ഒരു ഓഫീസ് ഉണ്ടായിരുന്നു, മീൻസ് ഒരു കമ്പനി ഉണ്ടായിരുന്നു. ആ ടൈമിന് എന്നോട് പറഞ്ഞ് ആ കമ്പനിയിൽ നീ എന്നാൽ ജോബിന് കയറിക്കോ, അങ്ങനെയാണ് നമുക്ക് എല്ലാം കൂടി ഒന്ന് സെറ്റ് ആക്കാമല്ലോ, നമുക്കും ജോബായി, എനിക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നതാണ്, അപ്പൊ നമുക്കെല്ലാം സെറ്റ് ആക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ അയാളെ കമ്പനിയിൽ ജോബിന് കയറി. ഞാൻ അവിടെ ചെയ്തിട്ടുണ്ടായിരുന്നത് മാർക്കറ്റിംഗ് മാനേജറായിട്ടായിരുന്നു ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവിടെ പോകാൻ തുടങ്ങിയ സമയത്ത് emir ബേബി ചെറുതാണല്ലോ, ആ ടൈമിന് ഹസ്ബൻഡ് ആയിരുന്നു നോക്കിയിട്ടുണ്ടായിരുന്നത്. ഹസ്ബൻഡും ഹസ്ബൻഡിനും ഫ്രണ്ട്സ് ആയിരുന്നു നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വൈകുന്നേരം വരുമ്പോഴത്തേക്ക് അവർക്ക് എങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല, ചെറുതായതുകൊണ്ട് എങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല, പാലും ബുദ്ധിമുട്ടാണല്ലോ. ആ ഒരു ടൈമിന് ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, എന്നാൽ പിന്നെ വെല്ലുമിച്ചീനെ ഇങ്ങോട്ട് കൊണ്ടുവരാം, വെല്ലുമിച്ചി നോക്കിക്കോളുമല്ലോ മര്യാദയ്ക്ക് കൊച്ചിനെ. അങ്ങനെയാണ് വെല്ലുമിച്ചിനെ കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ ഉമ്മച്ചീനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഉമ്മച്ചി ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ജോബിന് പോകുന്ന സമയത്ത് കൊച്ചിനെ മാനേജ് ചെയ്യാൻ കുറച്ച് പണിയാണ്, അതുകൊണ്ട് വെല്ലുമിച്ചിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഉമ്മച്ചി പറഞ്ഞു, ആ ഓക്കെ വാവേ, എന്നാൽ കൊണ്ടുപോയിക്കോ, ഞാൻ എല്ലാം സെറ്റാക്കിക്കോളാം, വിസേൻ്റെ കാര്യങ്ങളും ടിക്കറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ സെറ്റാക്കിക്കോളാം, എന്നാൽ വെല്ലുമിച്ചി വന്നതിന് ശേഷം ഞാൻ എമൗണ്ട് മറ്റേ 4 ലക്ഷം റുപ്യ ഞാൻ നിൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ടേക്കാന്ന് പറഞ്ഞു. അങ്ങനെ വെല്ലുമിച്ചി നേരെ ദുബായിലേക്ക് വന്നു, ഞങ്ങളുടെ അടുത്ത് നിൽക്കാൻ വേണ്ടിയിട്ട് ദുബായിലേക്ക് വന്നു. അങ്ങനെ വെല്ലുമിച്ചി വന്ന സമയത്ത് ഇവരെ വീട്ടുകാരെ വിചാരം എന്ന് വെച്ചാൽ ഇവനാണ് വെല്ലുമിച്ചീനെ കൊണ്ടുപോയത്, വിസാന്റെ ക്യാഷ്, ടിക്കറ്റിന്റെ ക്യാഷ് എല്ലാം അവനാണ് മുടക്കിയതെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറെ പ്രശ്നങ്ങൾ. സത്യം പറയുകയാണെങ്കിൽ എൻ്റെ ഉമ്മിച്ചാണ് എല്ലാ ക്യാഷും എല്ലാ സംഭവങ്ങളും എൻ്റെ ഉമ്മിച്ചാണ് എടുത്തത്. ടിക്കറ്റ്, വിസ, എല്ലാ കാര്യങ്ങളും എൻ്റെ ഉമ്മിച്ചായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വെല്ലുമിച്ചി ദുബായിൽ എത്തിയതിന് ശേഷം 2 ദിവസം കഴിഞ്ഞ പാടെ തന്നെ ഉമ്മിച്ചി എൻ്റെ അക്കൗണ്ടിലേക്ക് 4 ലക്ഷം രൂപ ഇട്ടുതന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബിസിനസിന്റെ കാര്യം. ആ ടൈമിന് ഫുള്ളായിട്ട് ഉമ്മിച്ചി ഓക്കെ ആയിട്ടുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ വെല്ലുമിച്ചിനെയും കൊണ്ടുപോയി, അതേപോലെ കൊച്ചൊരു ജോബിന് കയറി, അപ്പൊ എന്തായാലും വിശ്വസനീയമാണെന്ന് തോന്നിയോണ്ട് ഉമ്മിച്ചി എന്താക്കി പൈസ ഇട്ടുതന്നു. ആ ടൈമിന് ഇവൻ എനിക്ക് ഇവന്റെ പാർട്ട്ണറിന്റെ അക്കൗണ്ട് നമ്പർ അയച്ചു തന്ന ടൈമിന് ഞാൻ ആ പൈസ അങ്ങനെ തന്നെ ഞാൻ എന്താക്കി ആ പൈസ അയാൾക്ക് ഇട്ട് കൊടുത്ത്. ഈ ഞാൻ ജോബിന് ഒരു കമ്പനീനെ കുറിച്ച് പറയുകയാണെങ്കിൽ എങ്ങനെയാ മനുഷ്യന്മാർക്ക് ഇങ്ങനെ ഉഡായിപ്പാവാൻ പറ്റുന്നത് എനിക്ക് സത്യമായിട്ട് മനസ്സിലാവുന്നില്ല കേട്ടോ, സത്യമായിട്ടും മനസ്സിലാവുന്നില്ല. ഉഡായിപ്പ് എന്ന് പറഞ്ഞാൽ ഉഡായിപ്പ്. കമ്പനിനെ കുറിച്ച് ഞാൻ കുറച്ച് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇങ്ങനെ നാട്ടിൽ നിന്ന് ആൾക്കാരെ കൊണ്ടുപോകും, മീൻസ് അധികം കൊണ്ടുപോകുന്നതെന്ന് വെച്ചാൽ പാവങ്ങളെയായിരിക്കും കൊണ്ടുപോകുന്നത്. ഇവരോട് വാഗ്ദാനം ചെയ്യുന്ന എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ എത്തിയിട്ട് ഒരു പെർസെൻറ്റേജ് നിങ്ങൾക്ക് തരും എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും. ഇപ്പൊ ചിലപ്പോൾ 10 ലക്ഷം രൂപ തരാം, അല്ലെങ്കിൽ 5 ലക്ഷം രൂപ തരാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നാട്ടിൽ നിന്ന് ആൾക്കാരെ കൊണ്ടുപോയിട്ട് അവരെ കമ്പനിയിൽ നല്ല ഒരു ക്വാളിഫിക്കേഷൻ ഒക്കെ ഉള്ള ഒരു ജോബ് കൊടുക്കും. അതിനുശേഷം ഈ പാവങ്ങളെ പേരിൽ കുറേ ലോണുകൾ എടുക്കും. 1 ലക്ഷം ദിർഹംസ്, 2 ലക്ഷം ദിർഹംസ്, അങ്ങനെ കുറേ ലോണുകൾ എടുക്കും ഇവര്. എന്നിട്ട് ഇവരോട് പറയും 10 ലക്ഷം രൂപ തരാം അല്ലെങ്കിൽ 5 ലക്ഷം രൂപ തരാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെന്താക്കും, ഇവരെങ്ങനെ ഇവരെ ഐഡന്റിറ്റി എല്ലാ കാര്യങ്ങളും ഇവരെ എമിറേറ്റ്സ് ID അത് ഇത് എല്ലാ കാര്യങ്ങളും വെച്ചിട്ട് ഇങ്ങനെ ഓരോരോ ബാങ്കിൽ ഇങ്ങനെ ആപ്ലിക്കേഷൻ കൊടുക്കും. ആ സമയത്ത് അവിടെ ഒരു കാര്യമുണ്ട്, ലോണുകൾ കിട്ടണമെങ്കിൽ ഇങ്ങനെ 6 മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് വേണം. നമ്മളെ സാലറി അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതിന്റെ തെളിവ് വേണം. അത് വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ആൾക്കാരെ കൊണ്ടുപോയിട്ട് അവിടെ ഇങ്ങനെ ജോബിന് കയറ്റിയിട്ട് ഇവരെന്നെ പൈസ വെറുതെ ഇങ്ങനെ ആ അക്കൗണ്ടിലേക്ക് അവർക്കൊരു അക്കൗണ്ട് എടുത്തിട്ട് അതിലേക്ക് പൈസ ഇട്ടിട്ട് ഇവരെന്താക്കും, ആ പൈസ ഇവരെന്നെ എടുക്കും. പക്ഷെ അവർക്ക് കിട്ടുമൊന്നുമില്ല, പക്ഷെ ഇവരെന്നെ എടുക്കും. അതിനുശേഷം ഇവരെന്താക്കും, എല്ലാ മാസവും ഇങ്ങനെ കറക്റ്റ് 6 മാസം ഇങ്ങനെ ട്രാൻസാക്ഷൻസ് നടത്തും. ഈ സാലറികൾ ഇങ്ങനെ ട്രാൻസാക്ഷൻസ് നടക്കും. അത് ഒന്നോ രണ്ടോ ആളൊന്നല്ല കേട്ടോ, എത്ര ആൾക്കാരെയാണെന്നറിയോ ഇവർ പറ്റിക്കുന്നത്. ഈ പാവപ്പെട്ട ആൾക്കാരെന്താ വിചാരിക്കാന്നറിയോ, ഇങ്ങനെ പറയുന്ന സമയത്ത് ഇപ്പൊ 10 ലക്ഷം രൂപ കിട്ടുകയും ചെയ്യാം, നമുക്ക് ഫാമിലീന്റെ കൂടെ നിൽക്കുകയും ചെയ്യാം, ദുബായിലേക്ക് പോയില്ലെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് ഇവരെ പോലത്തെ ആൾക്കാർ അങ്ങോട്ട് കയറി പോകുന്നത്. പക്ഷെ ഇവര് വലിയ ഒരു ഹ്യൂജ് എമൗണ്ട് തന്നെ ആയിരിക്കും എടുക്കുന്നുണ്ടാവുക. ഇവർക്ക് ചിലപ്പോൾ ഒരു 25,000 റുപ്യ കൊടുക്കുന്നതെന്ന് വിചാരിക്കും. ചിലപ്പോൾ ഇവരെ പേരിൽ 1 ലക്ഷം ദിർഹംസ് ഒക്കെ ആയിരിക്കും എടുക്കുന്നത്. ചിലപ്പോൾ നാട്ടിലത്തെ 25,000 10 ലക്ഷം ഒക്കെ കൊടുക്കുമ്പോൾ ഇവരതിനും വലിയ സംഖ്യ ആയിരിക്കും അവിടെ നിന്ന് എടുക്കുന്നത്. എന്നിട്ട് ഇവരെന്താക്കുന്നറിയോ, ഈ പേയ്മെന്റ് അടയ്ക്കാണ്ട് അവിടുത്തെ ബാങ്കിനെയൊക്കെ ഇങ്ങനെ പറ്റിച്ചിട്ട് അഥവാ എന്തെങ്കിലും സീൻ വന്നിട്ടുണ്ടെങ്കിൽ ഇവരെ തലയിലേക്ക് പോകും. അവർക്ക് യാതൊരു പ്രശ്നം അതിൽ വരുന്നില്ല. ഇവരെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന 2 എംപ്ലോയീസ്, ഇപ്പൊ ഞാൻ അവരെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നതെന്ന് വിചാരിക്കും, എൻ്റെ പേരിൽ ലോൺ ഉണ്ടെങ്കിൽ എൻ്റെ ഐഡന്റിറ്റി വെച്ചിട്ടാണ് ഫുള്ള് ലോണും എല്ലാ കാര്യങ്ങളും എടുക്കുന്നത്. എനിക്കാണ് ട്രാവൽ ബാൻ കിട്ടുന്നത്, എനിക്കാണ് ദുബായിൽ ബാൻ കിട്ടുന്നത്. മീൻസ് ദുബായിലേക്ക് പിന്നെ തിരിച്ചു പോകാൻ പറ്റില്ല. വേറെ കൺട്രീസിലേക്കൊക്കെ നമുക്ക് പോവാം, പക്ഷെ ദുബായിലേക്ക് പോകാൻ പറ്റൂല. അങ്ങനെയുള്ള ഈ പാവങ്ങൾ ഇങ്ങനെ ലോക്ക് ചെയ്ത് വെക്കും. എങ്ങനെ ഇങ്ങനെ മനുഷ്യന്മാരെ പറ്റിക്കാമെന്നൊന്നും എനിക്കറിയുന്നില്ല. പിന്നീടാണ് എനിക്കത് മനസ്സിലായത്. ഞാൻ അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത്, ഞാൻ അധികമൊന്നും അവിടെ വർക്ക് ചെയ്തിട്ടില്ല, 3 ആഴ്ച മറ്റേ വർക്ക് ചെയ്തിട്ടുള്ളൂ. ആ ടൈമിന് ഹസ്ബൻഡിനോട് ഞാൻ പറഞ്ഞു എങ്ങനെ എനിക്ക് അവിടെ പോയത് നടക്കൂല. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം കമ്പനിയിൽ തന്നെ എനിക്ക് ഭയങ്കര ഛർദിയും ക്ഷീണമൊക്കെ ആയിട്ട് ഹസ്ബൻഡിനെ വിളിച്ച് പറഞ്ഞു എനിക്ക് ഭയങ്കര ഛർദിയും ക്ഷീണമൊക്കെ ആണ്, തന്നെ കൂട്ടാൻ വന്നു പറഞ്ഞ സമയത്ത് ഇവന് കൂട്ടാൻ വേണ്ടിയിട്ട് വന്ന ആ ടൈമിന് എനിക്ക് എന്തോ ഒരു ഡൗട്ട് പോലെ, ഇനി വല്ല പ്രഗ്നന്റ് എങ്ങാനും ആണോ അങ്ങനെ വിചാരിച്ചിട്ട് ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു മറ്റേ ഈ പ്രഗ്നൻസിന്റെ കിറ്റ് ഉണ്ടാവില്ല, മീൻസ് നമ്മൾ യൂറിൻ ടെസ്റ്റ് ചെയ്യുന്ന സാധനം ഉണ്ടാവില്ല, അതൊന്ന് വാങ്ങിത്താ, ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ പോസിറ്റീവ്. അപ്പൊ നമ്മളെ റൂമിൽ എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവന്റെ ഫ്രണ്ട്സ് എപ്പോഴും ഉണ്ടാവും, വല്യമ്മച്ചി വന്നിട്ട് അവർ പോയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പൊ ഫ്രണ്ട്സും ഇവനും ഒക്കെ വേറെ റൂമിൽ, ഞാനും വല്യമ്മച്ചി വേറെ റൂമിലാണ്, മോനും വേറെ റൂമിലാണ് കിടക്കുന്നത്. ആ ടൈമിന് വല്യമ്മച്ചിക്കൊന്നും അറിയില്ലായിരുന്നു ഇവന്റെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മളവിടെ മതി നിൽക്കുന്നത്, ഇങ്ങനെയൊന്നും അവിടെ വന്ന് കിടക്കുന്നൊന്നും വല്യമ്മച്ചിക്ക് അറിയില്ലായിരുന്നു. വല്യമ്മച്ചി വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എപ്പോഴെങ്കിലുമൊക്കെ വന്ന് അതുകൊണ്ടായിരിക്കും അവരുടെ ഫാമിലി ഇങ്ങനെ പറയുന്നതെന്നൊക്കെയായിരുന്നു വിചാരിച്ചിരുന്നത്. പക്ഷെ അവിടെ വന്നിട്ട് വല്യമ്മച്ചി എന്നോട് പറഞ്ഞു, ഇതെന്താ എപ്പോഴും ഇവിടെ ഫ്രണ്ട്സ്, ഇവന്മാരൊന്നും വീട്ടിലൊന്നും പോക്കില്ലേ അങ്ങനെ ചോദിക്കും. വല്യമ്മച്ചി അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇവനോടോ ഇവന്റെ ഫ്രണ്ട്സിനോടൊന്നും പറയാനൊന്നും പോക്കില്ല, എന്നോട് മാത്രമാണ് പറയില്ല, അതുകൊണ്ട് അങ്ങനെ എന്നൊക്കെ ചോദിക്കലുണ്ട് എന്നല്ലാണ്ടൊന്നും പറയാനൊന്നും പോക്കില്ല കേട്ടോ.
അങ്ങനെ രണ്ടാമത് പ്രഗ്നന്റ് ആണെന്ന് പറഞ്ഞതിന് ശേഷം പിന്നെ ഇവന്റെ സ്വഭാവം ഫുള്ളായിട്ടങ്ങ് മാറി. ഒന്നും മെയിൻറ്റ് വരാക്കാത്തൊരവസ്ഥയിൽ ഇവന്റെ കൂട്ടുകാരന്മാരും ഇവനും കൂടിയിട്ട് റൂമിൻ്റെ ഉള്ളിൽ പോയിട്ട് ആ ഡോറും കുറ്റിയിട്ട് ഒറ്റ കിടത്തം. ഒന്നെങ്കിൽ 3 ദിവസം ഉറങ്ങാണ്ടിരിക്കും, അല്ലെങ്കിൽ 3 ദിവസം ഉറങ്ങും. ഒറ്റ എന്തെങ്കിലുമൊക്കെ അടിച്ച് കയറ്റി ഇങ്ങനെ കിറുങ്ങി കിടക്കും. അവിടെ 24 മണിക്കൂറും ഈ അടിച്ച് കയറ്റി കിടക്കും. എന്താ കയറ്റുന്നതെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ ഓഹ് എനിക്ക് പ്രഷർ താങ്ങാനാവുന്നില്ല തലക്ക്. ഓക്കെ, അങ്ങനെ ആ ടൈമിന് ഞാനുണ്ടല്ലോ ഈ എമിറിന് പാലൊക്കെ കൊടുക്കുന്ന സമയമായിരുന്നു. ആ ടൈമിന് ഞാൻ പാലുകൂടിയൊന്നും നിർത്തിയിട്ടൊന്നുമില്ലായിരുന്നു, അറിഞ്ഞിട്ടല്ലേ ഉള്ളൂ. ആ ടൈമിന് 9 മാസമാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ടൈമിന് വിശന്നിട്ട് പടച്ചോനാണ് ഞാൻ സത്യം പറയാലോ, വിശന്നിട്ട് ഞാൻ എൻ്റെ വല്യമ്മച്ചിയൊക്കെ എന്നെ കണ്ടിട്ട് കരഞ്ഞിട്ടുണ്ട് അവിടുന്ന്. റബ്ബാണ് സത്യം പറയാം. എൻ്റെ വല്യമ്മച്ചി എൻ്റെ അവസ്ഥ കണ്ടിട്ട് എൻ്റെ വല്യമ്മച്ചിക്ക് സഹിക്കാൻ പറ്റിയിട്ട് എൻ്റെ വല്യമ്മച്ചി കരഞ്ഞിട്ടുണ്ട്. നിസ്കരിച്ചിട്ട് വല്യമ്മച്ചിണ്ടല്ലോ എനിക്കിങ്ങനെ ഞാൻ അവിടെ ഇങ്ങനെ കിടക്കും ആ സമയത്ത് അവിടെ ഇങ്ങനെ കിടക്കുന്ന സമയത്ത് വല്യമ്മച്ചി എൻ്റെ അടുത്തേക്ക് വരും. എന്നിട്ട് നിസ്കരിച്ചിട്ട് എൻ്റെ മേത്തൊക്കെ ഊതി തരും വല്യമ്മച്ചി. കാരണം എന്താണെന്ന് വെച്ചാല് കൊച്ചിനൊന്നും പറ്റല്ലേ റബ്ബേ, കൊച്ചിനൊന്നും പറ്റല്ലേ റബ്ബേ, ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് എൻ്റെ കൊച്ചിനൊന്നും പറ്റല്ലേ അല്ല പറ്റല്ലേ അല്ല എന്ന് പറഞ്ഞിട്ട് ഊതി തരും. അങ്ങനെ എന്താ പറയാ, അങ്ങനെ മെയിൻറ്റാക്കൂല. എന്നിട്ട് ഒരു ദിവസം വല്യമ്മച്ചിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം പിടിച്ച സമയത്ത് വല്യമ്മച്ചി ഇവനോട് പറഞ്ഞ്, ഇങ്ങനെ ചെയ്താൽ പറ്റൂല, കൊച്ചിനെ നീ ഫുഡൊക്കെ വാങ്ങിക്കൊടുക്കണം, നീ എന്താ കളിപ്പിക്കുന്നത്, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് വല്യമ്മച്ചി പറഞ്ഞ സമയത്ത് ഇവനെന്താക്കി കുറച്ച് ഫ്രൂട്ട്സ്, ഇവനും ഇവന്റെ ഫ്രണ്ട്സും പോയിട്ട് കുറച്ച് ഫ്രൂട്ട്സ്, അതേപോലെ തന്നെ കുറച്ച് അന്നെന്തോ ബിരിയാണിയോ അങ്ങനെ എന്തോ സാധനം, അതേപോലെ അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് തന്നു. സത്യം പറയാലോ, ഞാൻ ആ റൂമിൽ ഇങ്ങനെ കരഞ്ഞ് ഞാൻ കിടക്കും. കാരണം എന്താ വെച്ചാല് മെയിൻറ്റാക്കൂല, നമ്മളൊന്നും സംസാരിക്കാനോ ഒന്നിനുമില്ല, ഒന്നിനും പറഞ്ഞാൽ ഒന്നിനുമില്ല. ഇവനും ഇവന്റെ ഫ്രണ്ട്സുമായിട്ട് അവിടെ ഇങ്ങനെ ഇങ്ങനെ അടിച്ച് കിറുങ്ങി കിടക്കും. അതന്നെ ഞാൻ പറഞ്ഞ, അടിച്ച് കിറുങ്ങി കിടക്കും. എന്നിട്ട് എൻ്റെ വല്യമ്മച്ചി പാവം, വല്യമ്മച്ചി എന്നോട് പറയും, വാവേ കരയല്ലേ, നമുക്ക് നീ തീരുമാനാക്കാം, കൊച്ചു കരയണ്ട അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പാവം നിസ്കരിച്ചോണ്ടിരിക്കുമ്പോഴൊക്കെ എന്നെ ഇങ്ങനെ ഊതിത്തരും, എനിക്കൊന്നും പറ്റാണ്ടിരിക്കാൻ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ കൊച്ചിനെന്തെങ്കിലും പറ്റുമോ? എന്നിട്ട് എന്നോട് പറയും, വാവേ കൊച്ചിനെന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് മാത്രമേ വാവേ പോവുള്ളൂ, കൊച്ചിങ്ങനെ ടെൻഷൻ അടിക്കല്ലേ വാവേ, ഇങ്ങനെ ടെൻഷൻ അടിക്കല്ലേ വാവേ എന്നിട്ട് എന്റെ പുറകെ നടക്കും. ഞാൻ ബാത്റൂമിലൊക്കെ പോകുന്ന സമയത്തൊക്കെ എൻ്റെ അടുത്തേക്ക് ഇങ്ങനെ വന്നു നോക്കും, എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ള പേടിയും കൊണ്ട്. പക്ഷെ അങ്ങനെയൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ലായിരുന്നു. പക്ഷെ വല്യമ്മച്ചിക്ക് പേടിയായിട്ട് പിന്നെ എന്താ പറയാ, പാവം ഒരുപാട് എന്നെ കൊണ്ട് എടങ്ങാറായിന് അവിടുന്ന്. എന്നിട്ട് ഒരു ദിവസം രാവിലെ നോക്കുമ്പോണ്ട് ഇവന്റെ വീട്ടിലുള്ള ഒരാളെ തന്നെ എനിക്ക് മെസ്സേജ് അയക്കുന്നു, നീ പ്രഗ്നന്റാ, നീ എങ്ങനെ പ്രഗ്നന്റ് ആയത്, നീ നാട്ടിൽ വന്നു പോയിട്ട് അത്രയല്ലേ ആവുന്നുള്ളൂ, പ്രഗ്നന്റാ, അതോ എന്റെ തന്നെയാ, അങ്ങനെ പറഞ്ഞിട്ടൊരു മെസ്സേജ്. പിന്നുണ്ടല്ലോ മൊത്തത്തിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ, ഇത്രയും ക്ഷമിച്ച് സഹിച്ച് പൈസ കൊടുത്ത് എല്ലാം നിന്ന് നക്കി നക്കി ഇങ്ങനെ നിന്നിട്ട് ചോദിക്കുന്ന അതോ ഓൻ്റെ തന്നെയാണ്. ഊഫ്,
റബ്ബേ, ആ സമയത്തുണ്ടല്ലോ എന്താ പറയണ്ടേന്ന് എനിക്ക് കിട്ടുന്നില്ല. എനിക്ക് ആ സമയത്ത് അങ്ങ് ഇല്ലാണ്ടാവാന്നറിയില്ല നമ്മള്. ഇത്രയും ഓരോട് ക്ഷമിച്ച് കയ്യിലുള്ള പൈസയും കൊടുത്ത് എന്താ പറയാ, എനിക്കങ്ങനെ നിൽക്കേണ്ട യാതൊരു ആവശ്യം എനിക്കില്ല. എന്നിട്ട് വരെ ഞാൻ ഉമ്മച്ചീൻ്റെ അടുത്ത് ഊറ്റി, എൻ്റെ അടുത്ത് ഊറ്റി, എല്ലാവരുടെ അടുത്തുനിന്ന് പൈസ ഊറ്റി, അതും ഊറ്റി കൊടുത്ത് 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 കേൾക്കുന്ന എന്താ പറയാ, ഓൻ തന്നെയാണോ കെട്ടിയ ഓമര മര്യാദയ്ക്ക് നോക്കുന്നില്ല. പിന്നെയല്ലേ ഇപ്പൊ അവിഹിതത്തിനുമായിട്ട് കൊച്ചുണ്ടാക്കുന്നത്. എന്നിട്ട് അങ്ങനെ ഒരു ചോദ്യം. പിന്നെ എനിക്കങ്ങ് മടുത്ത്, അല്ലെങ്കിൽ തന്നെ എനിക്ക് പതുക്കെ പതുക്കെ മടുക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് മൊത്തത്തിൽ അങ്ങ് മടുത്ത് എനിക്ക്. ഞാൻ വിചാരിച്ചു എന്തിന് ഒരാവശ്യമില്ല, എല്ലാരും പറയുന്നതിൽ കാര്യമുണ്ട്. പക്ഷെ ആ ടൈമിൽ എൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ പ്രഗ്നന്റ് ആയത് എനിക്ക് വലിയൊരു പ്രശ്നമായിരുന്നു. അപ്പൊ ഞാൻ ആ സമയത്ത് എൻ്റെ വല്യമ്മച്ചിനോട് പോയിട്ട് ഞാൻ പറഞ്ഞു, എനിക്ക് വല്യമ്മച്ചിനെ ഇപ്പോഴും ഓർക്കുമ്പോ എനിക്ക് സങ്കടമാവും, പാവം അന്ന്.
അടുത്ത പാർട്ട് ഇൻഷാല്ല ഞാൻ പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യാം. ഇപ്പൊ emir ബേബി നിങ്ങൾ ബാക്കിൽ കണ്ടിട്ടുണ്ടാവും. ഇപ്പൊ അവന് മറ്റേ ചെറുതിനെ പോയി എണീപ്പിക്കും. പിന്നെ ഞാൻ ഫുള്ള് രണ്ടാളെ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് നടക്കേണ്ടി വരും. അതുകൊണ്ടാണ്, അല്ലാണ്ട് ലാഗാക്കുന്നൊന്നല്ല. ഇൻഷാല്ല ഞാൻ പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യാം. പിന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് കുറച്ച് ബുദ്ധിമുട്ടാണ്. എനിക്ക് എന്താ പറയുക, ഭയങ്കര തലവേദനയൊക്കെ വരും. എന്താ അറിയില്ല, ഈ കാര്യങ്ങളൊക്കെ ഓർത്താൽ തന്നെ എനിക്ക് ആലോചിക്കണ്ട എനിക്ക്. Okay guys, bye bye.